പഴയ കാലഘട്ടത്തിൽ സിനിമ ചെയ്യുമ്പോൾ അതിലിങ്ങനെ ബലാത്സംഗ സീനൊക്കെ വരാറുണ്ട്. അത് കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ സാറിന് അങ്ങനെയൊക്കെ കാണാറുണ്ട് എല്ലാവരും. എന്താണ് അതിനെ പറ്റി പറയാനുള്ളത് സാറിന്?
ഈ അന്നുണ്ടായിരുന്ന ഈ വില്ലൻ ക്യാരക്ടർ ചെയ്യുമ്പോൾ അന്നത്തെ ഒരു രീതി എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വില്ലൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കള്ളുകുടിക്കും, കൊലപാതകം ചെയ്യും, പെൺകുട്ടികളെ കിട്ടിക്കഴിഞ്ഞാൽ അവർ ഉപദ്രവിക്കും. അങ്ങനെയൊക്കെയാണ് വില്ലൻ്റെ ഒരു ചട്ടക്കൂട്. അങ്ങനെ അതിൻ്റെ അകത്ത് നിൽക്കാൻ അന്നത്തെ സിനിമയിലെ ചില വില്ലന്മാർ പ്രധാനമായിട്ടും അങ്ങനെയൊക്കെ ആയിരുന്നു.
അന്നത്തെ സിനിമ.
ആ കാലത്ത് വന്ന ഞാൻ അതുകൊണ്ടാണ് ഒരുപാട് ബലാത്സംഗം ചെയ്യേണ്ടി വന്നത് സിനിമയുടെ അകത്ത് കേട്ടോ. റിയലായിട്ടല്ല, സിനിമയുടെ അകത്ത് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞുകൊണ്ടാണ്.
അല്ല, സിനിമയുടെ. ഓക്കെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ വെച്ചാൽ അത് കാണുമ്പോൾ പ്രത്യേകിച്ചും നിങ്ങളെപ്പോലുള്ള സ്ത്രീകൾക്കൊക്കെ ഒരുപാട് പേടിയുണ്ടാവും ഈ വിദ്വാൻ അടുത്ത് പോകാനും അടുത്തിരിക്കാനും. ഇപ്പം നിങ്ങളുടെ അടുത്തിരിക്കുന്ന മാതിരി അന്ന് എൻ്റെ അടുത്തിരിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും, ചിലപ്പോൾ പേടിയുണ്ടാവും. എപ്പോഴാണ് ഈ മൂപ്പർക്ക് കുഴപ്പം തോന്നുന്നതെന്ന് അറിയില്ല എന്ന് വെച്ചാൽ. അപ്പോൾ അങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ അത് പലപ്പോഴും എന്നെ കാണുമ്പോൾ പ്രത്യേകിച്ച് സ്ത്രീകളൊന്നും അടുത്ത് വരിക സംസാരിക്കുകയൊന്നും ചെയ്യാറില്ല, പേടിയുണ്ടാവും അവർക്ക്. ഉദാഹരണമായിട്ട് ഇവിടെ ഒരു ബാങ്ക്, തൃശ്ശൂരത്തൊരു ബാങ്ക് പാവപ്പെട്ട കുട്ടികൾക്ക് തുന്നൽ മെഷീൻ കൊടുക്കാൻ തീരുമാനിച്ചു. ഉദ്ഘാടനം ചെയ്യാൻ വിളിച്ചത് തന്നെയാണ്. അങ്ങനെ മീറ്റിംഗ് കൂടി ആളുടെ പ്രസംഗങ്ങളൊക്കെ കഴിഞ്ഞ് ഇത് കൊടുക്കേണ്ട സന്ദർഭം വന്നു കഴിഞ്ഞപ്പോൾ എന്നോട് ഇങ്ങനെ അനൗൺസ് ചെയ്തു, ഇങ്ങനെ കൊടുക്കാൻ പോവാണ്. അങ്ങനെ അനൗൺസ് ചെയ്തു. എന്നോട് സാർ മുമ്പിലേക്ക് വന്ന് നിൽക്കാൻ, ഞാൻ മുമ്പിൽ വന്ന് നിന്നു. ഒരു കുട്ടിയുടെ പേര് വിളിച്ചു, ആരുമില്ല. അത് വെച്ചാൽ മെഷീൻ കിട്ടേണ്ട കാര്യമാണ്. ഒരു പാവപ്പെട്ട കുട്ടിക്ക് മെഷീൻ കിട്ടാൻ വേണ്ടി ഒരു കുട്ടി വന്നില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. വരേണ്ടതാണ് എന്നാണ് എൻ്റെ ധാരണ. രണ്ടാമത്തെ കുട്ടിയെ വിളിച്ചു, ആ കുട്ടിയില്ല. അപ്പം എനിക്കൊരു സംശയം തോന്നി. ഞാൻ മൈക്കും തരാൻ പറഞ്ഞു. മൈക്ക് തന്നു. ഞാൻ പറഞ്ഞു, എനിക്ക് ഈ വിളിക്കുന്ന കുട്ടികളൊക്കെ വരാതിരിക്കാനുള്ള കാരണം എന്താണെന്ന് എനിക്ക് ഏകദേശം രൂപം ബോധ്യമായി. എന്നെ ഭയപ്പെട്ടിട്ടാണ് ഈ സ്റ്റേജിൽ വന്ന് കയറി നിന്നിട്ട് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങാനുള്ള പേടി കൊണ്ടായിരിക്കുന്നത് ഞാൻ വിചാരിക്കണം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ മുമ്പോട്ട് വന്നോളൂ, സ്റ്റേജിൻ്റെ താഴത്ത് നിന്നാൽ മതി, ഞാൻ ഈ മെഷീൻ അങ്ങോട്ട് ഇട്ട് തരാം, നിങ്ങളായിട്ട് തൊഴിൽ മേടിച്ച് പൊക്കളാൻ പറഞ്ഞു. അപ്പോൾ എല്ലാവരും കൂടി ചിരിച്ചു. നീ വിളിച്ചോളാൻ പറഞ്ഞു. വിളിച്ചപ്പോൾ കുട്ടികൾ സ്റ്റേജിൽ കയറി വന്നില്ല.
മനസ്സിലായോ? അതെന്താ വെച്ചാൽ അന്ന് ഒരു സിനിമാ മാസിക ഇടയ്ക്ക് നാനയും നാന തുടങ്ങുന്നതിന് മുമ്പുണ്ട് സിനിമ, അത് സിനിമ മാസിക മാത്രമേ ഉള്ളൂ. അത് നാന വന്നപ്പോഴേ ഈ ടൗണിലെവിടെയെങ്കിലും വരുന്ന ആൾക്കാർക്ക് മാത്രമേ ഇത് കയ്യിൽ കിട്ടുള്ളൂ. സർവ്വസാധാരണമായിട്ട് സിനിമയെ സ്നേഹിക്കുന്ന എല്ലാവരുടെ കയ്യിലും ഈ സാധനം കിട്ടില്ല പതിവില്ല. മീഡിയകളില്ല, ഈ ടെലിവിഷനിൽ അങ്ങനെ വരുന്ന പരിപാടിയില്ല. അപ്പോൾ ഈ സിനിമ കാണുന്ന ആൾക്കാരുടെ വിചാരം എന്താണെന്ന് വെച്ചാൽ ഈ കാണുന്നത് തന്നെയാണ് ഈ വിദ്വാൻ എന്നാണ്. അല്ലാത്തൊരു രൂപം അയാളിൽ കാണാൻ അവർക്ക് ചാൻസ് ഇല്ല. സർവ്വസമയത്തും മല്ലടിച്ചിരിക്കാൻ ഞാൻ എന്ന് പറയുന്ന ഒരുപാട് പേര് ധരിച്ചു വെച്ചിട്ടുള്ള ആൾക്കാരൊന്നുമില്ല. സിനിമാ ഷൂട്ടിങ്ങിന് ചെല്ലുന്ന സമയത്ത് എന്നെ സ്വീകരിക്കാൻ വേണ്ടി കുപ്പിയിട്ട് വന്നിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. എന്താ വെച്ചാൽ ഞാൻ സ്ഥിരം മല്ലടിക്കാരനാണെന്നാണ് ആൾക്കാരുടെ വിചാരം. മനസ്സിലായോ? കാരണം എന്തായാലും ഇത് തിരുത്താവുന്നൊരു സന്ദർഭം ഇല്ല വേറെ. പിന്നീട് മീഡിയകൾ വന്നു, TV-യിൽ വരികയാണ്. അപ്പോൾ ഈ കൊള്ളതായ്മ മുഴുവൻ നമ്മൾ സിനിമയിൽ ചെയ്തത് കണ്ടിട്ട് തിരിച്ച് വീട്ടിൽ ചെല്ലുമ്പോൾ കാണുന്നത് വെച്ചാൽ കുടുംബത്തോടൊപ്പം മക്കളോടൊപ്പം ഭാര്യയോടൊപ്പം എന്നൊക്കെ പറഞ്ഞിട്ട് ചില പ്രോഗ്രാംസ് വരും. അപ്പോൾ അതിനകത്ത് ഞാൻ എൻ്റെ വൈഫും എൻ്റെ മക്കളൊക്കെ ഇട്ട് കുടുംബമായിട്ടിരുന്ന് സംസാരിക്കുന്നത് കാണും. അപ്പോഴാണ് അത് അഭിനയം മാത്രം. അവിടെയാണ് ഈ വേർതിരിവ് മനസ്സിലാകുന്നത്. അവിടെയാണ്. അത് തുടങ്ങിയിട്ട് കുറച്ച് നാളായിട്ടുള്ളൂ. ഇപ്പം എന്നെ കണ്ട ഓടിലൊന്നുമില്ല. കാരണം ഒന്നാമത് ഇപ്പം അതൊക്കെ അന്ന് കാണേണ്ട ആൾക്കാരൊക്കെ പ്രായമായി, വയസ്സായി. പിന്നെ പിള്ളേരാണ്. ഇപ്പോൾ കുട്ടികൾ കണ്ട് കാണുമ്പോഴേക്കും എനിക്ക് വയസ്സായി. അപ്പോൾ എന്ന് വെച്ചാൽ അത്തരത്തിലുള്ള റോളൊന്നും ഇപ്പോൾ സിനിമയ്ക്ക് നിർബന്ധമില്ല. ഇപ്പോൾ ആ ടൈപ്പ് റോളും ഇല്ല. അങ്ങനത്തെ റോള് വന്നപ്പോൾ എന്നോട് ചെയ്യാൻ പറഞ്ഞാൽ ചെയ്യുകയൊക്കെ ചെയ്യട്ടോ, ഇല്ല എന്നല്ല ഞാൻ പറഞ്ഞിട്ട്. പക്ഷേ ഇപ്പം ആ ടൈപ്പ് സാധനങ്ങളില്ല ഇപ്പോൾ. അപ്പോൾ ഇപ്പോഴത്തെ വില്ലൻ സ്റ്റൈലുകൾ മാറിയിട്ടുണ്ട്. പിന്നെ ഈ പ്രായമനുസരിച്ച് എനിക്കിപ്പോൾ കിട്ടുന്ന റോളുകൾ മിക്കവാറും ക്യാരക്ടർ റോൾസൊക്കെ ആയിരിക്കും. അപ്പോൾ കാണുമ്പോൾ വയസ്സായിട്ട് മനുഷ്യൻ പാവം കരഞ്ഞ് വീട്ടിലെ കുടുംബം മക്കൾ കാര്യം പറഞ്ഞ് കരഞ്ഞൊക്കെ അഭിനയിക്കുമ്പോൾ ഇപ്പം സിമ്പതിയാണ് ആൾക്കാർ. പാവം അയ്യോ.